ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരദന്റെ പാതിവ്രത്യ പരീക്ഷ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നാരദ മഹർഷിയുടെ ഒരു പരീക്ഷണ കഥയാണ് പറയുന്നത്. ത്രിദേവികൾ, അതായത് ത്രിമൂർത്തികളുടെ ഭാര്യമാരായ സരസ്വതി, ലക്ഷ്മി, പാർവതി, ഇവരുടെ പാതിവ്രത്യ മാഹാത്മ്യം ഒന്ന് പരീക്ഷിക്കണമെന്ന് ബ്രഹ്മപുത്രനായ നാരദന് തോന്നി. അതിനുവേണ്ടി കുറച്ച് വെള്ളാരം കല്ലുകളുമായി നാരദൻ സത്യലോകത്ത് ചെന്ന് സരസ്വതിയെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, ദേവി, എനിക്ക് വിശക്കുന്നു. ഒരു വ്രതമായി ഞാൻ ഈയിടെ ഭക്ഷിക്കുന്നത് വെള്ളാരം കല്ലുകൾ വേവിച്ചതാണ്. ഇത് പതിവ്രതയായ സ്ത്രീകൾക്ക് മാത്രമേ വേവിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. കല്ലുകൾ എൻ്റെ കയ്യിലുണ്ട്. ദേവി പുണ്യവതിയും പതിവ്രതയുമാണല്ലോ. ഈ കല്ലുകൾ ഒന്ന് വേവിച്ച് തന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞു. എൻ്റെ പാതിവൃത്യത്തെക്കുറിച്ച് സംശയം വേണ്ട എന്നും പറഞ്ഞ് കല്ലുകൾ വാങ്ങിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കാൻ തുടങ്ങി. വളരെ നേരം തിളപ്പിച്ചിട്ടും കല്ലുകൾക്കൊരു വ്യത്യാസവും വന്നില്ല. നിരാശപ്പെട്ട ദേവി എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നും പറഞ്ഞ് കല്ലുകൾ തിരിച്ചു കൊടുത്തു. നാരദൻ കല്ലും മേടിച്ചുകൊണ്ട് നേരെ ലക്ഷ്മി ദേവിയുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞു. ലക്ഷ്മി ദേവിയും കല്ലുകൾ വാങ്ങി വേവിക്കാൻ വളരെ ബുദ്ധിമുട്ടി. അവസാനം നടക്കത്തില്ല എന്ന് കണ്ട് ലക്ഷ്മി ദേവി കുറ്റം പറഞ്ഞുകൊണ്ട് കല്ല് തിരിച്ചു കൊടുത്തു. പിന്നെ നാരദൻ പോയത് പാർവതിയുടെ അടുത്തേക്കാണ്. പാർവതിയും വളരെ ശ്രമിച്ചിട്ടും കല്ലുകൾ വേകാഞ്ഞതിനാൽ തിരിച്ചു കൊടുത്തു. ചിരിച്ചുകൊണ്ട് നാരദൻ അവിടെ നിന്നും തിരിച്ചു. പിന്നെ നേരെ അത്രിമുനിയുടെ ആശ്രമത്തിലേക്ക് പോയി. അത്രിമുനി ആശ്രമത്തിലില്ലായിരുന്നു. ഭാര്യ അനസൂയാദേവി ബ്രഹ്മപുത്രനായ നാരദനെ സൽക്കരിച്ചിരുത്തി. നാരദൻ വിശക്കുന്നെന്നും ഇപ്പോൾ കഴിക്കുന്നത് വെള്ളാരങ്കല്ലുകൾ വേവിച്ചതാണെന്നും പറഞ്ഞു. അതിനാൽ ഈ കല്ലുകൾ ഒന്ന് വേവിച്ച് നൽകണമെന്ന് പറഞ്ഞു. പതിവ്രതയായ സ്ത്രീകൾക്ക് മാത്രമേ ഇത് വേവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും നാരദൻ പറഞ്ഞു. അനസൂയ ഉടൻ തന്നെ ഭക്തിയോടെ താൻ പതിവ്രതയാണെങ്കിൽ കല്ലുകൾ വേകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഴുകി വെള്ളത്തിലിട്ട് തിളപ്പിക്കാൻ തുടങ്ങി. അത്ഭുതം തന്നെ, ആ പാറക്കല്ലുകൾ വെന്ത് വെണ്ണ പോലെയായി. നാരദൻ അത് വാങ്ങി ഭക്ഷിച്ച് സന്തോഷത്തോടെ മടങ്ങി. നാരദൻ ഈ വിവരം ത്രിദേവികളെ അറിയിച്ചു. അവർക്ക് അഗ്നിമഹർഷിയുടെ പത്നിയായ അനസൂയയോട് ദേഷ്യവും അസൂയയും തോന്നി. ഭാര്യമാരിൽ നിന്നും ഇതറിഞ്ഞ ത്രിമൂർത്തികൾക്കും അനസൂയയോട് അസൂയ തോന്നി. അവരുടെ പാതിവൃത്തി ഒന്നുകൂടി പരീക്ഷിക്കണമെന്ന് ത്രിമൂർത്തികൾ തീരുമാനിച്ചു. അവർ മൂന്നുപേര് യുവമുനികളുടെ വേഷം ധരിച്ച് നഗ്നരായി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്നു. മഹർഷി തീർത്ഥാടനത്തിന് പോയിരിക്കുകയായിരുന്നു. മുനിമാരെ കണ്ട അനസൂയ അവർക്കുള്ള ഭിക്ഷാധാന്യം എടുക്കുവാനായി അകത്തേക്ക് പോയി. അപ്പോൾ മുനിമാരും അകത്ത് കടന്നു. മൂന്ന് സുന്ദരന്മാരും അനസൂയയും ഒരു മുറിയിലായി. നഗ്നരായി ഭിക്ഷയെടുക്കണമെന്നുള്ളതാണ് തങ്ങളുടെ വ്രതമെന്നും അവർ പറഞ്ഞു. അതാണ് അകത്തേക്ക് വന്നതെന്നും പറഞ്ഞു.
തൻ്റെ മുന്നിൽ പൂർണ്ണ നഗ്നരായി നിൽക്കുന്ന ഇവരെ എങ്ങനെ കാണും? ആരെങ്കിലും ആ രംഗം കണ്ടാൽ തൻ്റെ പാതിവ്രത്യത്തെ സംശയിക്കുമെന്നും അനസൂയ വിചാരിച്ചു. ഇവർക്ക് ഭിക്ഷ നൽകാതെ അയച്ചാൽ അതും അനീതിയാകും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവളുടെ പാതിവ്രത്യ പരിശുദ്ധിയാൽ എല്ലാ പരമാർത്ഥവും അവൾക്ക് മനസ്സിലായി. ഇത് ചതിയാണെന്നും മനസ്സിലായി. ഉടൻ തന്നെ കമണ്ഡലുവിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് മൂന്നു പേരും ശിശുക്കളായി തീരട്ടെ എന്ന് ധ്യാനിച്ചുകൊണ്ട് അവരുടെ മേൽ തളിച്ചു. അത്ഭുതം! ത്രിമൂർത്തികൾ മൂവരും ശിശുക്കളായി കരയാൻ തുടങ്ങി. അനസൂയ മൂന്ന് തൊട്ടിലുകൾ കെട്ടി കുഞ്ഞുങ്ങളെ അതിലിട്ട് ആട്ടി കരച്ചിൽ മാറ്റി. അങ്ങനെ അനസൂയ അവരെ താലോലിച്ച് വളർത്തിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് അത്രി മഹർഷി എത്തുകയും അവർക്ക് ജാതകർമ്മം നടത്തുകയും ചെയ്തു. ഈ സമയം നാരദ മഹർഷി വൈകുണ്ഠത്തിലും സത്യലോകത്തിലും കൈലാസത്തും പോയി. മൂന്നിടത്തും ത്രിമൂർത്തികൾ ഇല്ലെന്നറിഞ്ഞ നേരെ അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. നാരദരെ കണ്ട് അനസൂയയുടെ പാതിവ്രത്യത്തിൻ്റെ മഹിമ ഞങ്ങൾക്ക് മനസ്സിലായെന്ന്
ത്രിമൂർത്തികൾ പറഞ്ഞു.
അവരെ കണ്ട നാരദൻ തൊഴുത് വന്ദിച്ചു. പാതിവ്രത്യം അന്വേഷിക്കാൻ പോയ തൻ്റെ ഭർത്താക്കന്മാർ ശിശുക്കളായി തൊട്ടിൽ കിടക്കുന്നു എന്ന വാർത്ത നാരദനിൽ നിന്നും ത്രിദേവികൾ അറിഞ്ഞു. അവർ നേരെ അനസൂയയുടെ ആശ്രമത്തിൽ വന്ന് ഭർത്താക്കന്മാരെ തിരിച്ചു നൽകണമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ അനസൂയ അവരെ വണങ്ങിയിട്ട് തൻ്റെ അപരാധം ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തീർത്ഥജലം തളിച്ച് അവർക്ക് സ്വന്തം രൂപം സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ത്രിമൂർത്തികൾ ഉടൻ തന്നെ സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കുട്ടികൾ മൂന്നും അത്രിയാൽ ജാതകർമ്മം ചെയ്തതിനാൽ അവരുടെ അംശങ്ങൾ കൊണ്ട് ഉള്ള പൈതങ്ങളായി അവശേഷിച്ചു. ത്രിമൂർത്തികൾ മുനിയെയും ഭാര്യയെയും വരങ്ങൾ നൽകി അനുഗ്രഹിച്ചിട്ട് ദേവിമാരുമായിട്ട് അവരവരുടെ ലോകത്തേക്ക് പോയി. ബ്രഹ്മാവിൻ്റെ അംശം കൊണ്ടുണ്ടായ കുട്ടിക്ക് സോമനെന്നും വിഷ്ണുവിൻ്റെ അംശം കൊണ്ടുണ്ടായ കുട്ടിക്ക് ദത്താത്രേയനെന്നും ശിവൻ്റെ അംശം കൊണ്ടുണ്ടായ കുട്ടിക്ക് ദുർവാസാവെന്നും പേരുകൾ നൽകി. ദുർവാസാവിന് നീ ആരോട് പിണങ്ങുന്നുവോ അവൻ്റെ പുണ്യത്തിൻ്റെയോ താപോബലത്തിൻ്റെയോ പകുതി നിനക്ക് ലഭിക്കുമെന്ന് ശിവൻ വരവും നൽകി. കുട്ടികളെ, അങ്ങനെ ദത്താത്രേയ മഹർഷിയുടെയും ദുർവാസാവ് മഹർഷിയുടെയും സോമൻ എന്ന മഹർഷിയുടെയും ജനനകഥയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. യഥാർത്ഥത്തിൽ ഇതിനെല്ലാം കാരണം നാരദനാണല്ലോ. കുഞ്ഞുങ്ങളെ, ത്രിമൂർത്തികളെപ്പോലും പാതിവ്രത്യ ശക്തിയാൽ അനസൂയ അടിയറവ് പറയിച്ചത് കണ്ടല്ലോ. അതാണ് പാതിവ്രത്യത്തിൻ്റെ മഹിമ എന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തുന്നു. ഹരി ഓം തത് സത്.